ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് വയലറ്റ് ജാസ്മിൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് ഇന്നത്തെ ഓഫറിലുള്ളതല്ല, ഇൻട്രോ വീഡിയോ എടുക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ളൊരു പൂച്ചെടി തിരഞ്ഞെടുത്തു എന്ന് മാത്രം. പിന്നെ ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യണം, എന്നാലേ പാക്കിംഗ് എക്സ്പെൻസ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഓർഡർ എടുത്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയക്കുന്നത്. ഇതിനിടയിൽ സൺഡേയും വേറെ എന്തെങ്കിലും പബ്ലിക് ഹോളിഡേയ്സൊക്കെ വരുന്നത് അതും ബാധകമായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. പിന്നെ അതേപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മളുടെ വീഡിയോസ് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി സെയിൽസ് വീഡിയോസ് ഇടുന്നുണ്ട്. നമുക്കൊത്തിരി ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ പ്ലാന്റ്സ് ആയിട്ട് ഇടുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ 30 രൂപയ്ക്ക് കൊടുത്തു തീർക്കാൻ ഉദ്ദേശിക്കുന്ന 10 തരം ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്, കട്ടമുല്ലയാണ്. ധാരാളം പെറ്റൽസോട് കൂടിയുള്ള പൂക്കളുണ്ടാവുന്ന കട്ടമുല്ലയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കട്ടമുല്ലയുടെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് നന്ദ്യാർവട്ടത്തിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല കട്ടയായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന, ധാരാളം പെറ്റൽസോട് കൂടിയിട്ട് കട്ടയായിട്ടുണ്ടാകുന്ന നന്ദ്യാർവട്ടത്തിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ടാണ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മളത് 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് ക്ലോറോഫൈറ്റത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറിലൂടെ മാത്രമാണ് നമ്മൾ 30 റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഓഫർ നമ്മൾ ഏകദേശം 48 അവേഴ്സിനുള്ളിൽ മാത്രമായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു ഓഫറിൽ പ്ലാന്റ്സ് കൊടുത്ത് തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് കുറ്റിമുല്ലയുടെ തൈകളാണ് കേട്ടോ. കുറ്റിമുല്ലയുടെ തൈകൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ, 30 റുപ്പീസാണ്. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു പിങ്ക് സിങ്കോണിയത്തിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സിങ്കോണിയം എന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ കെയർ ആവശ്യമില്ലാത്ത ഈസി ഹാൻഡ്ലിംഗ് ആണ് ഈ ഒരു പ്ലാന്റ്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടും വാട്ടർ പ്ലാന്റായിട്ടും ഹാങ്ങിങ് ആയിട്ടും എങ്ങനെ വേണമെങ്കിലും വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഗ്രീനും ക്രീമും കൂടിയും ചേർന്നിട്ടുള്ള ഒരു കളറാണ് ഇതിൽ വരുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 റുപ്പീസാണ്. അടുത്തായിട്ട് നമുക്ക് മയിൽപ്പീലി കലേഡിയത്തിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് നെയിമാണോ ഇതെന്ന് എനിക്കറിയില്ല. എന്തായാലും മയിൽപ്പീലി കലേഡിയം എന്നുള്ളൊരു പേര് ഈ ഒരു ചെടിക്ക് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലീഫ് സ്ട്രക്ചറാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തതായിട്ട് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ കുറച്ച് തൈകളുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്കാണ് ഈ സ്പെഷ്യൽ ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്ത പ്ലാന്റ് ബിഗോണിയാണ് കേട്ടോ. ഈ ഒരു ബിഗോണിയയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെറിഗേറ്റഡ് ഗന്ധരാജൻ, കട്ടമുല്ല അല്ലെങ്കിൽ ചക്കമുല്ല എന്നൊക്കെ ഉള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. വെറിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് റെങ്കൂൺ ക്രീപ്പറിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അതും നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മധുമാലതി എന്നൊക്കെ ഉള്ളൊരു പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ധാരാളം പൂക്കളുണ്ടാവുന്നതാണ്. മിനിയേച്ചർ വെറൈറ്റിയാണ്. അടുത്ത പ്ലാന്റ് പെഡുലാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിയുടെ കുറച്ച് തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഭംഗിയുള്ളൊരു പ്രത്യേക ഭംഗിയുള്ളൊരു ലീഫാണിതിന്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ, അഗ്ലോണിമ ലാക്കാച്ചിയ. ഈ ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ ഏകദേശം 150 250 ആ റേറ്റിലൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ അതും നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറിലൂടെ വളരെ കുറച്ച് തൈകൾ ഈ ഓഫറിൽ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദാ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ വളരെ പെട്ടെന്ന് തന്നെ കാണാം. മറ്റു വീഡിയോസായിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. വീഡിയോ വാച്ച് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനൊക്കെ ഒത്തിരി thanks. എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. Thank you. Bye bye.